ഉടമ്പടിയും പെരുമാറ്റവും പ്രീഡിയ ആ സബ്ജക്റ്റ് അതിൻ്റെ കണ്ടൻറ് വൈസ് എന്താണ് ഇതുമാത്രം എളിമ നമുക്ക് ഉണ്ട് എളിമയുടെ അഹങ്കാരി രണ്ട് വിഷയങ്ങളാണ് അവിടെ മരിയ സ്പിരിച്വാലിറ്റി അനുസരിച്ചുണ്ട് അഹങ്കാരികളെ ചെതക്കുകയും എളിയവരെ ഉയർത്തുകയും ചെയ്യും എളിയവരെ ഉയർത്തതെന്ന് പറയുമ്പോൾ എളി ആ വിനയാനിത എന്ന് പറഞ്ഞാൽ എന്താണ് നോട്ട് ബൈ മെറിറ്റ് എന്ന അർത്ഥം വിനയം തന്നെ എങ്ങനെയാണ് നമ്മുടെ കഴിവല്ല നമ്മുടെ യോഗ്യതയല്ല പിന്നെ അങ്ങയുടെ കൃപകുണ്ട് അതാണ് അതെല്ലാം ഉടമ്പടി വചനങ്ങളാണ് മരിയ സ്പിരിച്വാലിറ്റി പറയണതെല്ലാം ഉടമ്പടി വചനങ്ങളാണ് എന്താണ് അഹങ്കാരികളെ ചിതറിച്ചു എന്നാൽ എൻ്റെ മെറിറ്റ് തീർന്നു പിന്നെ പിന്നെന്താണ് പിന്നെയെതിരെ ഉയർത്തി ഗ്രേസാണ് പിന്നെ ഉയർത്തുന്നത് ദൈവമാണ് ഉയർത്തുന്നത് അല്ല നമ്മുടെ വീട്ടുകാരും നാട്ടുകാരും അല്ല ഉയർത്തുന്നത് നമ്മുടെ മാർക്കും അല്ല ഉയർത്തുന്നത് ദൈവമാണ് ഒരു കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു ഒരു മോള് ബി എഡ് പരീക്ഷയാണ് അപ്പോൾ അവളുടെ വൈവ എന്താ പരിപാടിയാണ് അപ്പം അവൾ തോറ്റ് ഭയങ്കര പ്രയാസപ്പെട്ട് അവൾക്ക് പഠിച്ചിട്ട് തരക്കാറില്ല അവർ റിലേ പോവണം പഠിക്കുന്നതോറും റിലയെ പോകും റിലേ കിളി കിളിപ്പോയിന്ന് ആൾക്കാരെ പറയത്തില്ല അതുപോലെ പണ്ട് റിലയെ പോയെന്ന് പറയും ഇപ്പം കിളി പോയെന്നു പറയണം അപ്പോൾ അങ്ങനെ പോയിട്ട് ഒരു പിടിയും കിട്ടണില്ല ഇവളെ വൈവയൊക്കെ വന്നിരിക്കുമ്പോൾ ഈ വൈവ അവൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് മാതാവ് അതിലൊരു ആശ്രയമുള്ളൂ അവൾക്ക് സ്വന്തമായിട്ട് ആശ്രയമില്ല അപ്പം പഠിച്ചതൊന്നും ഓർക്കണമല്ല അവളെ റിലേ പോയി അപ്പോൾ മെറിറ്റ് റിലേ പോയിന്നിത്ത കിളി പോയിന്നിടത്ത എന്താ മെറിറ്റ് പോയുന്ന അടുത്ത ഉടമ്പടി ഭാഷയിൽ എന്താണ് അവൾ പഠിച്ചു പക്ഷേ അവളെ തല നിക്കണില്ല റിലേ പോയി അപ്പോൾ മാതാവേ നീയേ ഉള്ളു കേട്ടാ അപ്പം അമ്മയും പറയും നീ ചെല്ലിയും മോളെ മാതാവ് ഉണ്ടാകും കൂടാ എന്ന് പറയും അപ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ തന്നെ വഴിവാക്കിയിരിക്കണ മാഷ് പേടിച്ചും പിറച്ചൊക്കെ തല്ലെ ചെല്ലണത് മാഷ് ഇവിടെ കണ്ടു പറയും നീ ഇത്രയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല നീ കൃപാശക്തി പോയൊരു ഉടമ്പടി എടുക്കുമെന്ന് പറയും ആര് അവിടെ ഇരിക്കുന്ന മാസ്റ്റർ ഇവിടെയോട് പറയാണ് കൃപാസത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ ഏ ആ ഇസ്റ്റേണൽ ഇഷ്ടമാണ് ഇഷ്ട അസസ്മെൻ്റില്ലേ അപ്പോൾ നീ കൃപാസത്തിൽ പോയി ഉടമ്പെടുക്കാൻ പറയും അപ്പോൾ ഉടനെ അയാൾ ഈ പെങ്കച്ചന്തിന്ന് അവൾ ഉടനെ അവളുടെ പേഴ്സ് തുടങ്ങിട്ട് അവളെടുത്ത ഉടമ്പയുടെ ആശീർവം ഈ മാഷനെ കാണിക്കും ഞാൻ അവിടെ പോയതാണ് ഉടമ്പെടുത്തതാണ് അപ്പോൾ മാഷൻ മാഷന്തി മാഷിൻ്റെ ബേഗം തുറന്ന് മാഷിൻ്റെ ഉടമ്പടിക്ക് ആശീര്യവും കാണിക്കും ഓക്കെ അപ്പോൾ അവർ തമ്മിൽ ഉടമ്പടി കൂട്ടായി കുറേ ആൾക്കാർ ഉടമ്പടി വഴി ഒത്തിരി പേര് അങ്ങോട്ടും ഇങ്ങനെ സഹായിക്കുന്നുണ്ട് നിങ്ങൾ അങ്ങനെ ഇരിക്കണം കേട്ടാ അതുകൊണ്ടാണ് ഉടമ്പടി നിങ്ങളുടെ അടുത്തേക്ക് എട്ട് തന്നിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങനെ കണ്ടാൽ മനസ്സിലാകണം അതിനകതാണ് ഒരു കാരണം സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം അതാണ് വിഷയം ഇപ്പം അതുകൊണ്ട് മാഷ പറഞ്ഞ് ആ നിനക്ക് സപ്ലി തരത്തില്ല നീ പോയി രണ്ടാമത് ട്രൈ ചെയ്യാൻ പറയും അവിടെ കമ്പ്യൂട്ടർ ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ് മുക്കാൽ മണിക്കൂർ എടുത്തപ്പോൾ അവൾ ചെയ്തതിൻ്റെ അകത്തൊരു മിസ്റ്റേക്ക് ഉണ്ട് ഒരു ഹാഷ് ഒരു സ്പേസ് എക്സ്ട്രാ കിടപ്പുണ്ട് അവൾ മുക്കാൽ മണിക്കൂർ കൊണ്ട് മാ നോക്കിയപ്പോൾ മാതാവ് കാണിച്ചു കൊടുത്തു ഈ സ്പേസ് ആണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പോൾ സ്പേസ് അവൾ കമ്പ്യൂട്ടറിൽ കളഞ്ഞു കഴിഞ്ഞപ്പോൾ മൊത്തം മാർക്ക് അവൾ ജയിച്ച് പരീക്ഷക്ക് അപ്പോൾ അമ്മ സഹായിക്കുന്ന രീതി കണ്ട ഏത് പരീക്ഷ ഹോളിലായാലും അമ്മയുടെ ആളെ വെച്ചിട്ട് നിന്നെ ഗൈഡ് ചെയ്യും അപ്പോൾ നിനക്ക് കുറേ കണ്ണില്ലെങ്കിലും അമ്മയുടെ കണ്ണവിടെ വർക്ക് ചെയ്യുന്നുണ്ട് നിന്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട് ഏത് പരീക്ഷാ ഹോളിലോ പ്രാർത്ഥിക്കർത്താവർത്തേ ഈ ദൈവ സ്വർഗീയ കൂട്ടായ്മയിലെ സ്വർഗീയ കൂട്ടായ്മയില് അതിന്റെ ഭാഗമാകാൻ കഴിയുന്നത് ദൈവ കൃപയായി ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയുടെ കാരുണ്യത്തെ കാരണത്തെ മഹത്വപ്പെടുത്തുന്നു ഈ അരൂപി നിലനിൽക്കുവാൻ അരൂപി നിലനിൽക്കുവാൻ അഭിഷേകം നൽകണമേ ശ്രദ്ധിക്കട്ടെ ഹലീ

બલિન બલવે બલવાયો વડા કૃપયા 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 દિ ન કૃપયા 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 દ നമ്മുടെ വിഷയം ഉടമ്പടിയും പെരുമാറ്റവും അതാണ് ഒരു സബ്ജക്ട് അതിലൂടെയാണ് അങ്ങനെ വരുമ്പോൾ ദൈവം ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ദൈവത്തിന് നമ്മുടെ മെറിട്ട് പോകുന്ന എല്ലാ ഇടങ്ങളിലും ഗ്രേസ് വർക്ക് ചെയ്യുന്ന രീതി അതാണ് ഇപ്പൊ ഇവർക്ക് ഗ്രേസ് വർക്ക് ചെയ്ത് കണ്ടില്ലേ ഇതുപോലെ തന്നെയാണ് നമ്മുടെ സുനിൽ ബീനയുടെയും കഥ പറഞ്ഞില്ലേ ഇപ്പൊ സുനിലും എന്താ ഈ വീണ്ടും കിടപ്പായി ഇവിടെ സാക്ഷ്യം പറഞ്ഞില്ല ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ പോയി സംരക്ഷണം പോയി ചർച്ചയും പറഞ്ഞാൽ എന്ത് പറ്റും സംരക്ഷണം പോകും അപ്പോൾ പുള്ളി വീണ്ടും തലച്ചോറ് ശൂഷിച്ച് വീണ്ടും കിടപ്പായി പിന്നെ അടുത്ത പരിപാടി എന്താണ് നാൽപ്പത്തി രണ്ട് വയസ്സാ നാൽപ്പത്തി എന്ത് അമ്പത്തി രണ്ട് വയസ്സാകുമ്പം മരിക്കും അതാണ് കണക്ക് അഞ്ച് പേർ അങ്ങനെ അഞ്ച് പേരെ ഒരു വീട്ടിൽ മരിച്ചിരിക്കുന്ന സെയിം രോഗമാണ് ഇപ്പോൾ രണ്ടുപേർ കിടപ്പുണ്ട് മരിക്കാൻ വേറെ ഈ സൂര്യൻ്റെ വീട്ടിൽ രണ്ടുപേർ കിടപ്പായി കിടപ്പ് കിടപ്പുണ്ട് വേറെ കിടപ്പുണ്ട് ഇയാളെ മൂന്നാമത്തെ ആളാണ് ആ കുടുംബത്തിൽ ഇപ്പം കിടക്കണേ ഇയാളെ എഴുന്നേറ്റിട്ട് പിന്നെയും കിടക്കുകയും ഇത് ഒരുമാതിരി സംഭവമല്ല ശരി ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതമായ ഒരു സംഭവമാണ് അപ്പം ആദ്യം ഇവർക്ക് അനുഭവം കിട്ടിയല്ല എന്താ കാര്യം പണ്ടിതുപോലെ കിടന്നു പോയിട്ട് കൃപാസനം അമ്മ രക്ഷപ്പെടുത്തിയതല്ലേ പക്ഷെ ഇവരെന്തു ചെയ്ത് സാക്ഷ്യം പറഞ്ഞില്ല അത് കാരണം സംഭവം തിരിച്ചു വന്ന് അപ്പം ബീനയ്ക്ക് കാര്യം മനസ്സിലായി ബീന വന്നിട്ട് വീണ്ടും ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തിട്ട് കൊണ്ടുപോയി ഭർത്താവിൻ്റെ ഭർത്താവ് കിടപ്പാണല്ലോ ഭർത്താവിൻ്റെ കാലിൽ വെള്ളയിൽ നിറയലുമൊക്കെ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചെയ്ത് പുരട്ടി പുരട്ടി ഒരു ദിവസം കഴിഞ്ഞപ്പോഴേ ബീനം നോക്കി നിൽക്കുമ്പോൾ ഭർത്താവിൻ്റെ മുറിയിൽ നിന്ന് ഒരു നീല വെളിച്ചം ഇങ്ങനെ വന്ന് ഫ്രണ്ടിലെ വാതിലേക്കൂടി പുറത്തേക്ക് പോകണം അപ്പം ഇവിടെ വാ പൊളിച്ച് ഇതെന്ത് പരിപാടി ഇവൾ ഓടി മുറിയിലോട്ട് വന്നപ്പോണ്ട് ഭർത്താവ് നടന്നു വന്നെ അപ്പ ഈ സുനിൽ പറഞ്ഞ ഇടി ഇപ്പോൾ ഒരു സംഭവം നടന്നിടീ മാതാവ് ഞാനിങ്ങനെ ഒരു അര മയക്കത്തിലായിരുന്നു അപ്പം മാതാവ് വന്നിട്ട് എന്റെ രണ്ട് വെള്ളയും കൂടി കൂട്ടി വെച്ചിട്ട് കാലയിൽ ഒറ്റ അടിപ്പിച്ചു തന്നു എന്നിട്ട് അമ്മ പോയെന്ന് പറഞ്ഞു അതോടുകൂടി എൻ്റെ അസുഖം മാറി എന്ന് പറഞ്ഞു അപ്പം സുനിൽ മനസ്സിലായി അമ്മ ഭാര്യയും ഭർത്താവും കൂടി വന്ന് മിനേന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വം ദൈവത്തിന് കൊടുക്കാനുള്ള മഹത്വം നമ്മൾ ദൈവത്തിന് കൊടുക്കണം അല്ലെ കടക്കാരാകും പക്ഷെ ദൈവം ക്ഷമിക്കുമെന്ന് ഉറപ്പായില്ലേ ഇപ്പം അല്ലേ നമ്മൾ ആരും നശിച്ചു കാണാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല

രണ്ട് പത്രോസ് മൂന്നേ ഒമ്പത് രണ്ട് പത്രോസ് മൂന്നേ ഒമ്പത് കാല വിളംബത്തെ കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ ചിലർ വിചാരിക്കുന്നത് പോലെ തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല താമസം വരുത്തുന്നില്ല ആരും നശിച്ചു പോകാതെ ആരും നശിച്ചു പോകാതെ എല്ലാവരും എല്ലാവരും അനുദപിക്കണമെന്ന് അനുദപിക്കണമെന്ന് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് നിങ്ങളോട് നിങ്ങളോട് ദീർഘക്ഷമ ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേയുള്ളൂ കാണിക്കുന്നുവെന്നേയുള്ളൂ അതായത് ആര് നശി ദൈവത്തിൻ്റെ ഒരു പ്രഖ്യാപിത എന്താണ് നമ്മളെ ശിക്ഷിക്കണമെന്നുള്ളതല്ല പിന്നെ എന്താണ് നമ്മളാരും നശിച്ചു പോകരുതെന്നാണ് അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരാനുള്ള സമയങ്ങളുണ്ട് ശരിക്കും അതുകൊണ്ട് ദീർഘക്ഷമ നമ്മൾ കാണിക്കണത് നമ്മളോട് നമ്മൾക്കിതുപോലുള്ള അനുഭവങ്ങൾ വരുമ്പോൾ ഈ കൂടുതൽ അനുഭവങ്ങളിലേക്ക് നമ്മൾ വളർന്നു വരുമ്പോൾ എന്താ അറിയാമോ നമുക്ക് ഈ അനുഭവങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ പെരുമാറ്റങ്ങൾ തരുന്നത് ദൈവത്തെക്കുറിച്ച് കുറിച്ച് ഇപ്പൊ ഒരു അനുഭവം കിട്ടി ഇനി സുനിൽ സുനിൽ ശരീരത്തിലെ പതിനാറ് മുഴകളുണ്ട് ഉടമ്പെടുത്തായാലും ആ മുഴകളെല്ലാം അപ്രത്യക്ഷമാകുമ്പോ ഒക്കെ മൂന്നെണ്ണം അവശേഷിച്ച് ഇപ്പൊ സുനിൽ എന്താ പറയണത് ഞാൻ ഈ മൂന്നെണ്ണത്തിന് വേണ്ടി ആശുപത്രി പോകത്തില്ല എന്താ കാര്യം എൻ്റെ അമ്മ എന്നെ സുഖപ്പെടുത്തിക്കൊള്ളു അപ്പൊ മുഴ കണ്ടിട്ട് അന്താളിക്കണില്ല അതിനോട് ഒരു സൗമ്യത കാണിക്കണേ അദ്ദേഹം എന്നുവെച്ചാൽ സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ സഹിക്കുന്ന സ്നേഹം എന്താണ് ക്ഷമയാണ് സൗമ്യത എന്ന് പറയുന്നത് എന്താ സഹിക്കുന്ന സ്നേഹത്തിൻ്റെ കൂടെ പ്രത്യാശ കയറുമ്പോഴാണ് സൗമ്യത ഉണ്ടാകണത് സൗമ്യത എന്ന് പറയണത് ഒരു കോമ്പൗണ്ടായിട്ട് ഒരു പല പല പുണ്യങ്ങളുടെ ഒരു കോമ്പൗണ്ടാണ് സഹിക്കുന്ന സ്നേഹ സ്നേഹമാണ് ബേസ്മെൻ്റ് ആ സ്നേഹത്തിൻ്റെ കൂടെ സഹനം കയറുമ്പോൾ ആ ക്ഷമ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ് എനിക്ക് നിന്നോട് ക്ഷമ സ്നേഹമുണ്ട് അതിൻ്റെ സ്നേഹം കാരണം ഞാൻ നിന്നെ സഹിച്ചിരിക്കുന്നു എന്ന അർത്ഥം അതാ ക്ഷമ സഹന അതായത് എനിക്ക് സ്നേഹം നിന്നോടുണ്ട് സ്നേഹം കാരണം ഞാൻ നിന്നെ സഹിച്ചിരിക്കുന്നു അതിൻ്റെ എന്താണ് ക്ഷമിച്ചിരിക്കുന്നു എന്നാണ് അപ്പം ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ് സ്നേഹം പ്ലസ് സഹനമാണ് ക്ഷമ നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിലും സഹിക്കാൻ തയ്യാറാകണം ദൈവം ക്ഷമയുള്ളവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുണയുള്ളവനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയണമെങ്കിൽ നമുക്കെന്താ മുടക്ക് പറഞ്ഞാൽ പോരെ പക്ഷേ കർത്താവ് പറയും എനിക്ക് മുടക്കണ്ടേ എനിക്ക് നിങ്ങൾ സ്നേഹമാണെന്ന് പറഞ്ഞാൽ ഞാൻ ആ സ്നേഹത്തെ സാധൂകരിക്കാൻ വേണ്ടി ഞാൻ സഹിച്ചിട്ടുണ്ട് അതാണ് ദൈവം ക്ഷമിച്ചിരിക്കുന്നത് അത് ക്ഷമയാണല്ല കുരിശിൻ്റെ കുരിശിൻ്റെ അവസാനം പറഞ്ഞാൽ എന്താണ് പിതാവേ അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല അവരോട് ആ കുരിശിൻ്റെ ക്ഷമയാണ് ആ ക്ഷമ നമുക്ക് തരണം എന്താണ് ആ ക്ഷമ നമുക്ക് കിട്ടാനുള്ള ശിക്ഷ പുള്ളിക്കാരൻ വാങ്ങിച്ചതായി പറയണത് ഇടീട്ടില്ലല്ലേ നമുക്ക് കിട്ടാനുള്ള പാപത്തി കിട്ടാനുള്ള ശിക്ഷ ശിക്ഷ അങ്ങേര് ശരീരത്തിൽ വാങ്ങിച്ചു അതുകൊണ്ട് എന്താണ് അങ്ങേര് നമുക്ക് വേണ്ടി സഹിച്ചു സഹ സഹി സ്നേഹത്തിൻ്റെ കൂടെ സഹനം വരുമ്പോഴാണ് സഹിക്കുന്ന സ്നേഹം ഉണ്ടാകുന്നത് ഈ സഹിക്കുന്ന സ്നേഹമാണ് ക്ഷമ അപ്പം ക്ഷമയെന്ന് പറയുമ്പോൾ സഹിക്കണം അല്ലാതെ ക്ഷമ എന്ന് പറഞ്ഞൊരു കാര്യമില്ല ചില ആൾക്കാർ പറഞ്ഞേ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു പക്ഷെ ഞാൻ മറക്കത്തില്ല അടിമോതക്കൾ കൊടുക്കേണ്ടതാണ് അവൻ്റെ എന്താ കാര്യം ക്ഷമിച്ചാൽ ദൈവം മറക്കും ക്ഷമിച്ചതെന്ന് വെച്ചാൽ പിന്നെ അതിനെക്കുറിച്ച് ഓർക്കത്തില്ല ഓർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മോന്ത മാറും ഇല്ലേ ക്ഷമിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഈ എന്ത് തേളുകുത്തിയ മോന്തയായിട്ട് നടക്കുകയില്ലേ ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെയും നമ്മുടെ മോന്ത അവരെ കാണുമ്പോൾ തേളുകുത്തിയ പോലെ ഇരിക്കും നീ ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ കാണുമ്പോൾ തേളുകുത്തിയ മോന്ത കാണിച്ചേണെങ്കിൽ നീ ക്ഷമിച്ചിട്ടില്ല അവരോട് അതാ വിഷയം കാര്യം എന്താണ് സഹിക്കാൻ നീ തയ്യാറല്ല കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് സഹിക്കുന്ന സ്നേഹമാണ് ഈ സഹിക്കുന്ന സ്നേഹം ചില ആൾക്കാർ നമ്മൾ പലവട്ടം സഹിക്കേണ്ടി വരും ഭർത്താവിനും ഭാര്യേനെയൊക്കെ ഉള്ള കുഴപ്പമതാണ് കാര്യം രണ്ടു ഒരു കൂരെ താമസിക്കുകയല്ലേ പലവട്ടം ഞങ്ങൾക്കൊരു ഇടവകെ ചെന്ന് കഴിഞ്ഞാൽ അഞ്ചുകൂല അവർ ഇടവകർ നമ്മളെ സഹിച്ചാൽ മതി അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ബിഷപ്പ് പറയും വണ്ടി വിട്ടാക്കാൻ പറയും അടുത്ത ഇടവിലോട്ട് അടുത്ത ഇടവക്ക് പണി ഉണ്ടാക്കാൻ വേണ്ടി എന്നാലും ഞങ്ങൾ പരമാവധി ആൾക്കാരെ സ്നേഹിച്ചൊക്കെ ജീവിക്കുന്നത് പരമാവധി എല്ലാ കാര്യങ്ങളും ഇടപെടുകയും ചെയ്യും ഞാൻ ഓർക്കണ ഇനിയൊരു ജന്മം കിട്ടിയാൽ ഞാൻ കത്തൊരുക്ക പുരുവിനാകും എന്താ കാര്യം ജനങ്ങളെ സ്നേഹിക്കാൻ ഇതുപോലുള്ള ഒരു അവസരമുള്ള ഒരു ശുശ്രൂഷ വേറെയില്ല ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് രാത്രിയും പകലെയും സംലഭ്യമാക്കുന്നത് എന്താ കാര്യം എന്നെ കൈയും കാലം കെട്ടാൻ എനിക്ക് ആരുമില്ല കാര്യം ഞാൻ എടുത്ത സ്വന്തം തീരുമാനത്തിലാണ് ജീവിതം സമർപ്പിച്ചിരിക്കുന്നത് അപ്പം ദൈവം എന്തുകൊണ്ടാണ് അതിൻ്റെ കൂടെ നിൽക്കുന്നത് അതിൻ്റെ കൂടെ ദൈവം നിൽക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ തന്നെ സാക്ഷ്യം നിങ്ങളുടെ ഭർത്താവിനോടോ ഭാര്യയോടോ ഉള്ള സമർപ്പണം സത്യസന്ധമാണെങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെ നിൽക്കും ഈ ഡൈവേഴ്സിൻ്റെ ആവശ്യം വരത്തില്ല ഇപ്പോഴെന്ന് വെച്ചാൽ ഈ ഡൈവേഴ്സ് ഒത്തിരി വരുന്നതുകൊണ്ടല്ലോ ഇങ്ങനെ വരുന്നത് അതിൻ്റെ കാര്യം അവർക്ക് വിശ്വാസം ഇല്ലാത്ത കൊണ്ടാണ് വിശ്വാസമുള്ളവർ ആരും ഡൈവേഴ്സ് ആകുന്നില്ല എത്ര പേരാണ് അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരു നൂറ് പേരെ കല്യാണം കഴിപ്പിച്ച പത്ത് പേരാണ് ഇങ്ങനെയുള്ള ഡൈവേഴ്സിലേക്ക് വരണത് അത് പറയണ സാമരജംഗ വസ്തുക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ മുമ്പിൽ പട്ടിക്കാട്ടത്തിൻ്റെ വില പോലും ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകണത് ശരിക്കും പറഞ്ഞ ഡൈവേഴ്സെന്ന് പറഞ്ഞാൽ ദൈവമായിട്ട് ഇപ്പോൾ ഡൈവേഴ്സ് ചെയ്ത് പോവുകയാണ് അല്ലാതെ ഭർത്താവുമായിട്ട് നമുക്ക് ഡൈവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല ഭർത്താവുമായിട്ട് മാത്രവും ഭാര്യയുമായിട്ട് മാത്രം ഡൈവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ട് ഞാൻ നീ എങ്ങനെ അതപ്പതിച്ച് വന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് പ്രശ്ന എടുത്തെ നീ എവിടെ നിന്നാണ് അതപ്പതിച്ച നോക്കണം എന്ത് വിഷയം പറഞ്ഞാണ് നീ അതപ്പതിച്ച നോക്കണമെന്നു ശ്രദ്ധിക്കട്ടെ രണ്ട് അഞ്ച് അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക അനുദപിച്ച് അനുദപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ അടുത്ത് വരികയും ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് അതിന്റെ സ്ഥലത്ത് നിന്ന് നീക്കി കളയുകയും ചെയ്യും കളയുകയും പറഞ്ഞാൽ എന്താണ് ജ്ഞാനസ്ഥാന അവസരത്തിൽ നമുക്ക് തരുന്ന വെളിച്ചമാണ് വിശ്വാസം അതുകൊണ്ടല്ല മരിക്കാതെ നേടത്ത് അച്ഛന്മാർ വന്നിട്ട് തിറക്കിയപ്പോൾ അത് വെളിച്ചം കത്തിച്ച് വെക്കണത് എന്താ പറയണത് എന്ന് എന്താ പറയണത് ജ്ഞാനസ്ഥാനത്തിൽ കൊടുക്കുമ്പോൾ ഈ ദീപം കൊടുക്കുമ്പോൾ എന്താ കൊടുക്കണത് ദീപം ജ്ഞാനസ്ഥാനത്തിൽ കൊടുക്കണത് കൊടുത്തിട്ട് കൊച്ചിൻ്റെ കൈ കൊടുക്കും കൊടുത്തു പറയും മാതാപിതാക്കന്മാരെ ജ്ഞാനപിതാക്കളെ നിങ്ങളുടെ കുഞ്ഞ് ക്രിസ്തുവിനാൽ പ്രകാശിതനാണ് പ്രകാശിതയാണ് അവളെന്നും വെളിച്ചത്തിൻ്റെ മകളായി മകനായി ജീവിക്കേണ്ടനാണ് ക്രിസ്തു പ്രകാശം അവളിൽ അവനിൽ തിളങ്ങി വിളങ്ങട്ടെ ദിവനാഥം വരുമ്പോൾ സൃഗസ്ഥരായ എല്ലാ വിശദമായിട്ട് അവിടുത്തെ എതിര്ക്കുവാനുള്ള ഭാഗ്യം അവർക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദീപപീഡൻ തരണത് ദീപപീഠൻ തരികണേ വിളിച്ചം വിശ്വാസം തരികണേ നീ വിശ്വാസത്തിനെതിരെ പ്രവർത്തിച്ചാൽ ഞാൻ വന്നിട്ട് ആദ്യം വിശ്വാസം എടുത്ത് മാറ്റുമെന്ന് കാര്യം എന്താണ് നിനക്ക് വിശ്വാസം തന്നിട്ട് കാര്യമില്ല അതിന് കർത്താവ് പറയുന്ന ന്യായം എന്ന് പറയണത് പന്നുങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ഞങ്ങളെ വിതറടേക്ക നിങ്ങളുടെ മുത്തുകൾ നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് പന്നികൾ പന്നികൾക്ക് പന്നികൾ അപ്പൊ അത് ചവിട്ടി നശിപ്പിക്കുകയും അപ്പൊ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം എങ്ങനെയുണ്ട് പരിപാടി ഇതെല്ലാം കർത്താവ് മുൻകൂട്ടി കണ്ടിട്ടുണ്ട് ഒന്നിന് വായിച്ചത് ഒന്നിന് വായിച്ചത് വിശുദ്ധമായത് കൊടുക്കരുത് കൊടുക്കരുത് ഇപ്പൊ ജ്ഞാനസ്ഥാലും വിശുദ്ധ വിവാഹമായാലും ഇതാരാണ് നായ്ക്കൾക്ക് കൊടുക്കരുത് കൊടുത്തുള്ള അവസ്ഥ എന്താ അതിന്റെ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അത് ചവിട്ടി മെതിക്കും കാര്യം അമ്മ പറയണത് അമ്മായിമ്മ പറഞ്ഞാൽ കേട്ടിട്ട് കൂതാശയെ ചവിട്ടി മെതിക്കും അതാ വിഷയം ചിലപ്പോൾ കാസ്റ്റിന്റെ പ്രശ്നമാകാം ചിലപ്പോൾ കാസ്റ്റിന്റെ പ്രശ്നമാകാം ചിലപ്പോൾ ജോലി പ്രശ്നമാകാം അപ്പം ചില ആൾക്കാർ കല്യാണം കഴിക്കണത് വിശുദ്ധമായി ഒന്നിച്ച് ജീവിക്കാനല്ല അമേരിക്ക പി ആർ കിട്ടാനാണ് അല്ലെങ്കിൽ ദേവരംഗ് ട്രംപ് വന്നിട്ടുണ്ട് എല്ലാത്തിനും പണിയായിട്ടുണ്ട് അല്ല ഞാൻ ഗുണമായിട്ട് പറയുകയല്ല പക്ഷേ ആൾക്കാരെല്ലാം പിരിഞ്ഞു നിൽക്കുന്നതിൻ്റെ പിന്നിലുള്ളതെല്ലാം ഇപ്പം ഇന്നലെ ഒരു കേസ് കേസുണ്ടായി അവർക്ക് ഇറ്റലി പോകണം ഇറ്റലി പോകുമ്പോൾ ഒരു സ്പോർട്സ് താരമാണ് അടിപൊളി സാക്ഷ്യം നിന്ന് കത്തി പറയും അവിടെ പേര് ജിൻസി എന്നാണ് ജിൻസി സാക്ഷ്യം ഇതാണ് ജിൻസിയുടെ ഭർത്താവ് എവിടെയാണ് ഭാര്യ ഇറ്റലിയിൽ അപ്പോൾ ഇറ്റലി പോണവൾക്ക് അപ്പോൾ ഇറ്റലി പോകേണ്ടി വന്നപ്പോഴ് ഇറ്റലിക്കാരൻ യൂറോപ്പിലൊക്കെ നിയമമുണ്ട് എന്താ കാര്യം നിങ്ങളുടെ മാരിറ്റഡ് സ്റ്റാറ്റസ് കാണിക്കണം മാറ്റഡ് സ്റ്റാറ്റസ് കാണിക്കുമ്പോൾ അവർ അവിടെ ഉണ്ടെങ്കിൽ ഈ കൂടി ഇറ്റലി കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇവരിപ്പോൾ ഇറ്റലി പോണത് പക്ഷെ അങ്ങനെ ഒരാളെ കൊണ്ടുവരാൻ സാധ്യത ഉണ്ടെങ്കിൽ അവർ വിസ തരത്തില്ല അപ്പോഴ് ഏജൻസി അറിയാവോ ഏജൻസി പറഞ്ഞത് നിങ്ങൾ ഡൈവേഴ്സ് ഒരു രേഖ ഉണ്ടാക്കാൻ പറഞ്ഞു അപ്പം കുറേ പേപ്പട്ടികൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ മുത്തുകൾ പന്നുകൾ മുകളിൽ വിതറതെന്ന് കർത്താവ് പറഞ്ഞില്ലേ അപ്പോൾ ഞങ്ങളോർക്കും നിങ്ങൾ നിങ്ങൾ ഓർക്കും പച്ച എന്തിനാണ് ഇങ്ങനെയൊക്കെ മോശം വാക്ക് ഉപയോഗിക്കേണ്ടത് ജോസഫച്ച ഉപയോഗിച്ച് അങ്ങനെ ഉപയോഗിച്ച കാര്യമാണ് നിങ്ങളുടെ മുത്തുകൾ പന്നിങ്ങടെ മുമ്പിൽ വിതരരുതേ എന്താ കാര്യം കൂതാശി എന്തുമാത്രം ബലമായിട്ടാണ് ദൈവം കാണുന്നത് ദൈവാനുഗ്രഹത്തെ അത് അർഹതയില്ലാത്ത ആൾക്കാർ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഏജൻസി പറയുമ്പോൾ ഡൈവേഴ്സ് ആകും ദൈവം യോജിപ്പിച്ചത് ഏജൻസി വേർപ്പെടുത്തി എങ്ങനെയുണ്ട് പരിപാടി പക്ഷേ ജിൻസി ഇത്തിരി കൂടിയ ക്രിസ്ത്യാനിയാണ് ജിൻസി പറയണത് ആ അഭ്യാസം നടക്കത്തില്ല പറയും ഞാൻ കർത്താറെ നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ ജീവിത ഉടയോനെ പിടിച്ചതാണ് കർത്താവിൻ്റെ കരം പിടിച്ച് ഞാൻ ചെയ്യത്തില്ലെന്ന് പറയും അപ്പം ഞാൻ അപ്പോൾ പറഞ്ഞു എന്നാൽ നടക്കത്തില്ലെന്ന് പറയും കാര്യം പല ആൾക്കാരും പാസ് ഇനി പാസ്പോർട്ട് തിരുത്തണം ഞാൻ അൺമേ ഞാൻ ഡൈവേഴ്സ്ഡ് ആണെന്ന് ഡൈവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും ഡൈവേഴ്സ്ഡ് ആണെന്ന് പാസ്പോർട്ട് രേഖ വേണം എല്ലാ രേഖകളും ഡൈവേഴ്സ് ഡൈവേ ഡൈവേഴ്സ് ഒന്ന് വേണം അതോടുകൂടി ജീൻസ് റെഡിയല്ല ഇത് ചെയ്യാൻ ചെയ്യാൻ റെഡിയല്ല അല്ല കാര്യം അവൾ പറയാൻ ന്യായം ഞാൻ അർത്താർ ഈ ദിവ്യകുർബാനയുടെ മുമ്പിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിലാണ് ഞാൻ കരം പിടിച്ചിരിക്കണത് അത് ജീവിതം പോയാലും ശരി കർത്താവിനോട് പാലിച്ച് പാലിച്ച ഉടമ്പടി ഞാൻ പാലിക്കും എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മേ ജീവിക്കണമല്ല അമ്മയെന്ന് പറഞ്ഞു വിശ്വസിക്കുകയും ചെയ്യണം എനിക്ക് ജീവിക്കുകയും ചെയ്യണം അതാണ് വർത്തമാനം കേട്ടില്ലേ അമ്മ എനിക്ക് അമ്മ അമ്മ അനുസരിച്ച് ഞാൻ അത് വഴിപ്പെട്ടിട്ടില്ല ആ പ്രലോപനത്തിൽ ഞാൻ വീണില്ല പക്ഷേ എനിക്ക് ജീവിക്കണ്ടേ എൻ്റെ ഭർത്താവിന് ജീവിക്കണ്ടേ ഞാനും മക്കളും ഒരുമിച്ച് ജീവിക്കണ്ടേ കുഞ്ഞുങ്ങളെ പഠിക്കണ്ടേ വിശ്വാസത്തിൽ കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായല്ലേ അവരെ വിശ്വാസം വളർത്താൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞോളൂ ഇവളിങ്ങനെ ചുമ്മാ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കണ സമയത്ത് പെട്ടെന്ന് ജർമ്മനിൽ ഒരു അപ്പോയിൻ ഒരു ഫോർ കണ്ടേ കോൾ ഫോർ കണ്ടപ്പോൾ ഇവൾ ഇവളുടെ ബയോഡേറ്റ അടിച്ചുകൊടുത്ത് ഉടനെ ജർമ്മനിക്കാർ ഇവരെ വിളിച്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഓൺലൈൻ ഇൻറ്റർവ്യൂ നടന്ന് ആർ അപ്പോയിൻ്റഡ് എന്ന് അപ്പൊ ദൈവത്തെ ദൈവത്തിന്റെ രീതി കണ്ടാൽ ദൈവം നമ്മുടെ കൂടെ നിൽക്കും ഭർത്താവും ഭാര്യയും ജർമ്മനിക്ക് പോവുകയാണ് മക്കളെയും കൊണ്ട് അതെന്താ കാര്യം അവൾക്ക് അഭിമാനിക്കാൻ ജീവിതകാലം മുഴുവൻ അവളുടെ പേര് ഈ ആൾക്കാരെ പറയേണ്ടി വന്നത് അവളുടെ വിശ്വാസ സാക്ഷ്യമാണ് ഇതാണ് സാക്ഷ്യം എന്ന് പറയണത് സാക്ഷ്യം എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്തിനുള്ളതാണ് സാക്ഷ്യമായി ജീവിക്കാനുള്ളതാണ് പ്രാർത്ഥിക്കുക കർത്താവേ കർത്താവേ എന്റെ വിശ്വാസത്തിലെ വിശ്വാസത്തില് സാക്ഷ്യമായി ജീവിക്കുവാൻ സാക്ഷ്യമായി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്നെ എന്നെലു